Diya S.
Cash പ്രൈസും കൂടെ പറ. ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റ്, പുസ്തകം ഒക്കെ കൂടെ പറ.
Cash
സമ്മാനം ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റും പുസ്തകവും അടങ്ങുന്നതാണ് നമ്മുടെ സമ്മാനം. അടുത്തതായി R J hunt contest
second prize Diya.
first
Second Diya, second prize Diya.
second prize Diya S, C M S College, Kottayam.
ആ, ഇതാ Habibi T N.
Photography contest Habibi T N, Kerala Media Academy, Kakkanad. Photography contest second prize Jeevan K, Kerala Media Academy, Kakkanad.
Cash അവാർഡിന്റെ കാര്യം ഒന്ന് മെൻഷൻ ചെയ്യണേ.
അത് പറഞ്ഞു.
ആ, ഒന്നുകൂടി പറയണം.
എന്തൊക്കെയാണ് ക്യാഷ് അവാർഡും
പുസ്തകവും സർട്ടിഫിക്കറ്റും.
സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും പുസ്തകവും അടങ്ങുന്ന ഗംഭീര സമ്മാനമാണ് നമ്മൾ നൽകുന്നത്. അടുത്തതായി news story writing competition first place Ashmi B M, Kerala Media Academy, Kakkanad. News story writing second place Adithyan M S, Kerala Media Academy, Kakkanad.
ബഹുമാനപ്പെട്ട M P Shri A A റഹീമിനെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വേദിയിലെ ശ്രീ ആർ എസ് ബാബു, ഏറ്റവും പ്രമുഖരായ ആദരണീയരായ മാധ്യമപ്രവർത്തകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുദീർഘമായൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ ഈ അന്താരാഷ്ട്ര മാധ്യമോത്സവത്തിന് വളരെ രാഷ്ട്രീയ വ്യക്തതയുണ്ടായിരുന്നു, ഒരു നിലപാടുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക്, മാധ്യമപ്രവർത്തനത്തിന് നിലപാടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ലോകത്തോട് ഞങ്ങൾക്ക് നിലപാടുണ്ടെന്നും ലോകമാകെയുള്ള മാധ്യമപ്രവർത്തകർക്ക് നിലപാടുണ്ടാക്കണം എന്നും പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് ആസ് എ ഹോൾ വളരെ ക്ലാരിറ്റിയുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര മാധ്യമോത്സവം, അതുകൊണ്ട് ഈ ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിന് നേതൃത്വം കൊടുത്ത ആ, മീഡിയ അക്കാഡമിക്ക്, അതിൻ്റെ സംഘാടകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നല്ല മാധ്യമപ്രവർത്തകരായി, നിലപാടുള്ളവരായി നിങ്ങൾക്ക് നാളെ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
അടുത്തതായി K M F K twenty twenty ഫൈവിൻ്റെ ഭാഗമായി നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കോളേജുകൾക്കുള്ള മെമൻറ്റോ വിതരണമാണ്. ചില കോളേജുകൾ അസൗകര്യം അറിയിച്ചതുകൊണ്ട് ഇവിടെയുള്ള കോളേജുകളിലേക്കുള്ള വിതരണം, മെമൻറ്റോ വിതരണമാണ് നടക്കുന്നത്. പഴശ്ശിരാജ കോളേജ്, പുൽപ്പള്ളി, വയനാട്.
പറയാനായിട്ട് എം പിനെ തന്നെ വിളിക്കാം.
ആ മെമൻറ്റോ നൽകുന്നതിനായി ശ്രീ എ റഹീം സാറിനെ ക്ഷണിക്കുന്നു. Department of Communication and Journalism, University of Kerala, Karyavattom campus. അടുത്തത് Institute of Communication and Journalism, I C J, Pullarikkunnu campus, M G University, Kottayam. അടുത്തത് Chetana College of Media and Performing Arts, Chiyyaram, Thrissur. അടുത്തതായി Bishop Speechly College of Advance Studies, Pallam, Kottayam. Pallam, Kottayam, sorry. അടുത്തതായി മാർ ഇവാനിയോസ് കോളേജ്, നാലാഞ്ചിറ, തിരുവനന്തപുരം. അടുത്തതായി Saint Albert's College, Ernakulam.
അടുത്തതായി സേക്രഡ് ഹാർട്ട് കോളേജ് തേവര. അടുത്തതായി സർ സയ്യിദ് കോളേജ് തളിപ്പറമ്പ് കണ്ണൂർ. അവസാനമായി Saint Xavier's College Thumba Thiruvananthapuram.
ഇത് കൊടുത്തിട്ട് പൊക്കോ, ഞാൻ കൊടുത്തു. ആ, കഴിഞ്ഞു. സെയിന്റ് സേവിയറിന്റെ കയ്യിലുണ്ട്.
Thank you.
പ്രിയപ്പെട്ടവരെ, നാല് ദിവസമായി തിരുവനന്തപുരത്ത് നടന്നു വന്ന ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ സമാപനത്തിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. അത് മാനവീയം വീതിയിലെ സേവ് ഗാസ സംഗമത്തോടെയാണ്. ആ സംഗമം മാധ്യമ സാരഥിയും രാജ്യസഭാംഗവുമായ സി പി ഐ എമ്മിൻ്റെ രാജ്യസഭയിലെ ലീഡറുമായ ജോൺ ബ്രിട്ടാസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ മാധ്യമോത്സവം ഭാവിയിൽ ഒരു കല്ല് പോലും പൊട്ടാത്ത, എപ്പോഴും കാഴ്ചയ്ക്ക് മനോഹരമായി തന്നെ ഇരിക്കുന്ന താജ്മഹലായി മാറ്റുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനുള്ള ഒരു സംരംഭമാണ് നമ്മൾ ഈ കഴിഞ്ഞ നാല് ദിവസമായി നടത്തിയിട്ടുള്ളത്. മനോഹരമായ താജ്മഹലിൽ തന്നെ അവിടെയും ഇവിടെയും പൊട്ടിയിട്ടുള്ള കല്ലുകൾ ഉണ്ടാകും. അത്തരം കല്ലുകൾ പോലും ഉണ്ടാകാതെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഫെസ്റ്റിവലായി വരുംകാലത്തെ ഫെസ്റ്റിവൽ കൂടി മാറ്റുന്നതിനുള്ള ഒരു പ്രതിജ്ഞയോട് കൂടിയിട്ട് നമുക്ക് തൽക്കാലം ഇവിടെ നിന്നും നമുക്ക് പുറത്തേക്ക് പോകാം. നന്ദി, നമസ്കാരം.
സെക്കൻഡ് സാറേ, ഒരു സെക്കൻഡ്.
സി എം എസ് കോളേജ് കോട്ടയത്തിലെ കുട്ടികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കുള്ള മെമൻറ്റോയും സർട്ടിഫിക്കറ്റും കൂടി കൊടുക്കാൻ ബഹുമാനപ്പെട്ട എം പിയോട് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി Government Arts and Science College, Thavanur, Malappuram. അടുത്തതായി രണ്ട് വാക്ക് സംസാരിക്കാനായി ആ, Kerala Media Academy secretary Shri അരുണിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, Kerala Media Academy യുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ നാല് ദിവസമായി നടന്നു വന്ന അന്തർദേശീയ മാധ്യമോത്സവത്തിൻ്റെ സമാപനത്തോടടുക്കുകയാണ്. ഇന്നിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇതിനെ വിജയകരമാക്കാൻ എല്ലാവിധത്തിലും സഹകരിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ പുരസ്കാര സമർപ്പണം നടത്തിയ എ എ റഹീം എം പിക്ക് സ്നേഹാദരങ്ങളോടുകൂടി നന്ദി അറിയിക്കുന്നു. വേദിയിലുള്ള മാധ്യമപ്രവർത്തകൻ Shri Venkatesh Ramakrishnan, C L Thomas sir, പത്രപ്രവർത്തക സംസ്ഥാന പത്രപ്രവർത്തക union president Shri K P Reji, media academy chairman Shri R S Babu തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമപ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങി എല്ലാവർക്കും ഔപചാരികമായി നന്ദി അറിയിക്കുന്നു.
ഈ I M F K two thousand twenty ഫൈവിൽ പങ്കെടുത്ത Department of Journalism and Communication, Calicut യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ മെമൻറ്റോയും സർട്ടിഫിക്കറ്റും ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. മെമൻറ്റോയും സർട്ടിഫിക്കറ്റും ബാക്കിയുള്ള കോളേജിലെ കുട്ടികൾ ബാക്ക് സ്റ്റേജിൽ നിന്നും കളക്ട് ചെയ്യേണ്ടതാണ്.
യോഗം യോഗം അവസാനിച്ചു. നന്ദി. ഇനി നമുക്ക് മാനവീയം വീഥിയിൽ കാണാം. Thank you.
Radio Kerala, Kerala media അക്കാദമിയുടെ ഓൺലൈൻ റേഡിയോ. വിനോദവും വിജ്ഞാനവും കോർത്തിണക്കിയ വ്യത്യസ്തമായ പരിപാടികൾ. റേഡിയോ കേരള, ലോക മലയാളികളുടെ കാതോരം.